എം സ്വരാജ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സ്വരാജ്, 8.5 പതിറ്റാണ്ടിൻ്റെ ഒരു വലിയ ധീരമായ വലിയൊരു പോരാട്ടത്തിൻ്റെ പേരാണ് VS. അത് പല തലങ്ങളിലൂടെ കടന്നു വന്ന ഒരു വലിയ അനുഭവതലമാണ്, ചരിത്രമാണ്. അങ്ങനെ ചരിത്രമായി അത് മാറുമ്പോൾ VSനെ സ്വരാജ് ആകെ അടയാളപ്പെടുത്തുന്നത്, വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
ലോകത്തിലെ തന്നെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ് സഖാവ് VS. VSന്റെ വിയോഗത്തിലൂടെ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്നെ അതിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവിനെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. CPIM സംബന്ധിച്ചിടത്തോളം CPIM എന്ന നിലയിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിൽ അതിന് നേതൃത്വം കൊടുത്തവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായിരുന്നു സഖാവ് VS. 964 CPIM രൂപീകരണത്തിന് മുൻകൈയെടുത്ത 32 ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ജീവിച്ചിരുന്ന ഏക നേതാവ് അദ്ദേഹമായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ തീക്ഷ്ണമായ ചരിത്രത്തിന്റെ ഒരു ഘട്ടം, ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. VSനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിചാരിക്കുന്നത് എല്ലാ കാലവും നാട് ഓർമ്മിക്കുക ഏറ്റവും തീക്ഷ്ണമായ സമരാനുഭവങ്ങളുള്ള ഒരു വിപ്ലവകാരി എന്ന നിലയിലായിരിക്കും. ദേശീയ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്റെ ഭാഗമായും ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായുമെല്ലാം VS ഓർമ്മിക്കപ്പെടും. അതിനുശേഷവും എണ്ണിയാലൊടുങ്ങാത്ത സമരഭൂമികളിൽ സമാനതകളില്ലാത്ത നേതൃത്വമാണ് VS നൽകിയത്. ഒരുപക്ഷെ ഇത്രമാത്രം പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത മറ്റൊരാൾ നമ്മുടെ രാജ്യത്തെന്നല്ല ലോകത്ത് തന്നെ എവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് സംശയമാണ്. ദീർഘകാലം അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ നാവായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. വളരെ സുപ്രധാനമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും അത് ധീരമായി മുൻപോട്ട് പോകാനും അദ്ദേഹത്തിന് സാധിച്ചു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായും പ്രതിപക്ഷ നേതാവായും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായും പോളിറ്റ് ബ്യൂറോ അംഗമായും എല്ലാം അദ്ദേഹം അചഞ്ചലമായ നേതൃത്വമാണ് CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമല്ല, മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും അദ്ദേഹം നൽകിയത്. തീർച്ചയായും കാലം എത്ര കടന്നുപോയാലും കേരളത്തിന്റെയും നമ്മുടെ രാജ്യത്തിന്റെയും ചരിത്രത്തിൽ VS എന്ന രണ്ടക്ഷരം എക്കാലവും ശ്രദ്ധേയമായി തന്നെ തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അദ്ദേഹം ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് തീർത്തും കിടപ്പിലായ സമീപകാലത്തെ ഏതാനും മാസങ്ങൾ, ആ സമീപകാല ചെറിയൊരു കാലയളവ് ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹത്തിന്റെ ജീവിതം പൂർണ്ണമായും സമരഭരിതമായിരുന്നു. സാധാരണക്കാരും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ളതായിരുന്നു. കക്ഷി രാഷ്ട്രീയത്തിനും അപ്പുറം നമ്മുടെ നാട്ടിലെ അവശതകൾ അനുഭവിക്കുന്ന എല്ലാ ജനങ്ങളുടെയും പ്രതീക്ഷയും ആശാകേന്ദ്രവുമായിരുന്നു സഖാവ് VS എന്ന് നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കാനാവും. അദ്ദേഹത്തിന്റെ വിയോഗം തീർത്തും അപ്രതീക്ഷിതമല്ല. കാരണം ഏതാണ്ട് ഒരു മാസത്തോളമായി SUT ആശുപത്രിയിലായിരുന്നു അദ്ദേഹം, തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു. ആ സമയത്ത് ഒന്നിലധികം തവണ അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കാനുമെല്ലാം എനിക്കും സഹപ്രവർത്തകർക്കും സാധിക്കുകയുണ്ടായി. അപ്പോ ഇനിയൊരു തിരിച്ചു വരവുണ്ടാകുമോ എന്നത് ഡോക്ടർമാരുടെ എല്ലാ അഭിപ്രായത്തിൽ തന്നെ സംശയകരമായിരുന്നു. എങ്കിലും നമ്മൾ ആഗ്രഹിക്കുക അദ്ദേഹം സമരമുഖങ്ങളിൽ ഇനിയും സജീവമായി നേതൃത്വമായി വന്നിരുന്നെങ്കിൽ എന്നാണ്. അപ്പോ ഈ ഒരു മാസമായി ആരോഗ്യനില മോശമായി തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ വിയോഗം അപ്രതീക്ഷിതമെന്ന് പറയാനാവില്ലെങ്കിലും ഒരു കേരളത്തിന് ഒരിക്കലും സ്വീകരിക്കാനാവാത്ത ഒരു വിയോഗമാണിത്. അസ്വീകാര്യമായ ഒരു വിയോഗമാണ്. യാഥാർത്ഥ്യമാണെങ്കിലും, ഇവിടെ പറഞ്ഞു വന്നത് യാഥാർത്ഥ്യമാണെങ്കിലും കേരളം അത് പെട്ടെന്ന് അംഗീകരിക്കാൻ കൂട്ടാക്കില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എക്കാലവും VS ഓർമ്മിക്കപ്പെടും. അദ്ദേഹത്തിന്റെ സമരാനുഭവങ്ങൾ വരാനിരിക്കുന്ന സമരങ്ങൾക്ക് ഊർജമായി മാറും. കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മുൻപോട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ മുൻപോട്ടുള്ള പ്രയാണത്തിന് VSന്റെ ഓർമ്മകൾ ഊർജമായി മാറും എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് ആശിക്കാനാവുക.